എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. മൂക്കോസിലിടാത്ത റബ്ബർ ഷീറ്റിന്റെ വില നോക്കണമെന്നുള്ളവർ ഈ വീഡിയോന്റെ അവസാനം ലോട്ടെന്ന് പറഞ്ഞതിന്റെ വില നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോയിലുള്ളത് 9 മെയ് 2025 വെള്ളിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്കിന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയം RSS4 ഇന്ന് 196 രൂപ, RSS5 192 രൂപ, ISNR 20 ഇന്ന് 168 രൂപ, Latex 60% DRC ഇന്ന് 139 രൂപ 50 പൈസ ഇട്ടിരിക്കുന്നു. കൊച്ചി RSS4 196 രൂപ, RSS5 192 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞിരിക്കുന്നു. ലാറ്റക്സിൽ നിന്ന് 1 രൂപ കൂടി. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് RSS1 212 രൂപ 37 പൈസ, RSS2 210 രൂപ 82 പൈസ, RSS3 209 രൂപ 40 പൈസ, RSS4 208 രൂപ 63 പൈസ, RSS5 207 രൂപ 46 പൈസ ആയിട്ടിരിക്കുന്നു. കോലാലുംബർ ഇന്ന് SMR 20 151 രൂപയായിട്ടും Latex 60% DRC ഇന്ന് 120 രൂപ 92 പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ ഷീറ്റിന് എല്ലാത്തിനും വില കൂടി. SMR 20 ഇന്ന് 76 പൈസ കുറഞ്ഞിരിക്കുന്നു. Latex ഇന്ന് 38 പൈസ കുറഞ്ഞു. അടുത്തതായി നമുക്ക് വ്യാപാരി വില നോക്കാം. ഇന്ന് RSS4 188 രൂപ, RSS5 184 രൂപ, ISS അതായത് Lot ഇന്ന് 169 രൂപ 50 പൈസ മുതൽ 170 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 107 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാര വിലയിൽ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ ദിവസത്തിന്റെ അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ റബ്ബർ വില കൂടോ കുറയോ എന്ന് ഒരു പുതിയ വീഡിയോയിലൂടെ നോക്കാം.